അരവത്ത് മട്ടേങ്ങാനം കഴകം ശ്രീ പൂബാണംകുഴി ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശത്തിന്റെ ഭാഗമായി അരവത്ത് പാലാത്താട് തച്ചങ്ങാട് പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷരഹിത പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടത്തി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ശിവരാമൻ മേസ്ത്രി ഉദ്ഘാടനം ചെയ്തു.
അരവത്ത് മട്ടേങ്ങാനം കഴകം ശ്രീ പൂബാണംകുഴി ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശത്തിന്റെ ഭാഗമായി അരവത്ത് പാലത്താട് തച്ചങ്ങാട് പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷരഹിത പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടത്തി. പ്രാദേശിക സമിതി ചെയർമാൻ ഗംഗാധരൻ ആചാര്യയുടെ അധ്യക്ഷതയിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ശിവരാമൻ മേസ്ത്രി ഉദ്ഘാടനം ചെയ്തു.
അരവത്ത് മട്ടയിങ്ങാനം കഴകം ശ്രീ പൂവാണംകുഴി ക്ഷേത്രത്തിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി തച്ചങ്ങാട്, പാൽത്താട്, ആലിങ്കാൽ പ്രദേശ അരവത്ത് പ്രാദേശിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി പച്ചക്കറി കൃഷി ഇറക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ക്ഷേത്രത്തിലേക്ക് ഈ ആറു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിലേക്ക് ഏകദേശം ഒരു ലക്ഷം ആളുകളെ ആളുകളെ പ്രതീക്ഷിക്കുന്നു. അതിനെല്ലാം വേണ്ടി നമ്മുടെ പ്രദേശത്തെ ഒരു പതിനൊന്നോളം പ്രാദേശിക കമ്മിറ്റിയുണ്ട്. അവരൊക്കെ പച്ചക്കറി കൃഷി ഇറക്കിയിരിക്കുകയാണ്. ജൈവ പച്ചക്കറിയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു പിന്നെ വിളവെടുപ്പ് ഇവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏഴാം ward member Sujatha K, V V Krishnan, Gangadharan Pattenmana, Chandran Thachangad, Ashokan Puthiyapura, V Geetha, C V Suresh തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീനിവാസൻ അരവത്ത് സ്വാഗതവും ശശീന്ദ്രൻ കളത്തിങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.